ഒരു കനേഡിയൻ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ എടുത്ത ചെന്നായ്ക്കളുടെ ഗ്രൂപ്പിന്റെ ഫോട്ടോയാണിത്. ഈ കാഴ്ച നമ്മൾ ശരിക്കും അത്ഭുതപ്പെടുത്തും. ഈ ഗ്രൂപ്പിന്റെ മുന്നിൽ നടക്കുന്നവർ ഈ ഗ്രൂപ്പിന്റെ ലീഡേഴ്സ് അല്ല, കൂടുതൽ ഏറ്റവും വയസ്സായ ആൾക്കാരാണ്. ഇവരാണ് ഗ്രൂപ്പിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നത്. കാരണം ഒരുപാട് ആക്രമണം നേരിട്ടവരും വേട്ടയാടി പരിചയമുള്ളവരും ഇവർ തന്നെ. വയസ്സായ ഇവരെ ഈ ചെന്നായ് കൂട്ടം എന്നും ബഹുമാനിക്കുന്നു, അവരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നു. തൊട്ടുപിറകിൽ രണ്ടാമതേ നടക്കുന്നവർ ഈ ഗ്രൂപ്പിലെ യങ്ങും ശക്തിയുള്ളവരുമാണ്. പെട്ടെന്ന് എന്ത് അറ്റാക്ക് വന്നാലും നിമിഷ നേരം കൊണ്ട് അവർ ശത്രുവിന് മേൽ ചാടി വീഴും. നീളം കൂടിയ പല്ലും നഖങ്ങളും കൊണ്ട് അവർ ശത്രുവിനെ കൂട്ടമായി കീറിപ്പറിക്കും. ഇവർക്ക് പിറകിൽ മൂന്നാമതായി ഗ്രൂപ്പിൽ നടക്കുന്നവരാണ് സ്ത്രീകളും കുട്ടികളും. സ്ത്രീകൾക്കും കുട്ടികൾക്കും അത്ര സംരക്ഷണം നൽകുന്നവരാണ് അവർ. ഗ്രൂപ്പിൽ നാലാമതായി നടക്കുന്നത് കൂട്ടത്തിലെ മസിൽ വീരന്മാരാണ്. അവരെ തോൽപ്പിക്കാൻ മനുഷ്യ ആയുധങ്ങൾ ഒഴികെ മറ്റാർക്കുമാകില്ല. അത്രയും കരുത്തരാണ് അവർ. ഇനി അവസാനമായി കുറച്ച് പിറകിൽ ഒറ്റയ്ക്ക് നടക്കുന്ന വോൾഫാണ് ഈ ഗ്രൂപ്പിന്റെ നേതാവ്. പിറകിൽ നിന്ന് തന്റെ ഗ്രൂപ്പിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഏത് വലിയ ശത്രുവിനെയും ഒറ്റയ്ക്ക് നേരിടാൻ കരുത്തുള്ള തികഞ്ഞ പോരാളി, തികഞ്ഞ വേട്ടക്കാരൻ. ചെന്നായ്ക്കളുടെ ഈ ടീം വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. കൂടുതൽ നല്ല വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ.